മാറഞ്ചേരിയിൽ സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. മാറഞ്ചേരി പഞ്ചായത്തിലെ നിർധനരായ കിഡ്നി രോഗികൾക്ക് സാന്ത്വനമായി രണ്ടായിരത്തി ഇരുപത് നവംബർ ഒന്നിന് പ്രവർത്തനമാരംഭിച്ച കെയർ ക്ലബ്ബ് ചാരിറ്റബിൾ ട്രസ്റ്റ് കൊണ്ടോട്ടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബുമായി കൈകോർത്താണ് മാറഞ്ചേരി ചാത്തേത്തിൽ പടിയിൽ വെച്ച് കിഡ്നി രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണവും സംഘടിപ്പിച്ചത്. രാവിലെ ഒൻപത് മണി മുതൽ രണ്ട് മണി വരെ നീണ്ടുനിന്ന ക്യാമ്പിൽ ഏകദേശം നാനൂറോളം ആളുകൾ സംബന്ധിച്ചു. കിഡ്നി രോഗികളെ സഹായിക്കുക എന്നതിനോടൊപ്പം മറ്റുള്ളവരിൽ ഇത്തരം രോഗത്തെക്കുറിച്ചുള്ള അവബോധമുണ്ടാക്കിയെടുക്കുക എന്ന കെയർ ക്ലബ്ബ് ട്രസ്റ്റ് പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. Care club trust chairman E M മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി ശാന്തി ഇൻഫർമേഷൻ സെന്റർ ഡയറക്ടർ ഉമാ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വൃക്ക രോഗികൾ. എന്തുകൊണ്ട് വൃക്കരോഗം വന്നത്? ഡയബറ്റിക് കൊണ്ട് വൃക്കരോഗം വന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിന്റെ കണക്കെന്ന് പറയുമ്പോൾ ഒരു അഞ്ച് വർഷം മുന്നേ. അപ്പോ ഈ രോഗം ഒരു ക്രോണിക് ഡിസീസാണ്, മറ്റത് അക്യൂട്ട് പോലെയല്ല. പ്രമേഹം വന്നു കഴിഞ്ഞാൽ ജീവിതശൈലി മാറ്റാതെ എന്ത് ഗുളിക കഴിച്ചിട്ടും എത്ര ദിവസം നമ്മൾ എങ്ങനെ എന്താ പറയുക, ഒക്കെ ശരിയാവും എന്ന് വിചാരിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. ഒരു പ്രമേഹ രോഗിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആകെ അഞ്ച് കാര്യമാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, ആദ്യം അറിയേണ്ടത് ഈ പ്രമേഹം വന്നാൽ എൻ്റെ ജീവിതം എന്താകും. പ്രമേഹ രോഗത്തിന്റെ ഗുണവും ദോഷവും ദോഷവും ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. പ്രമേഹം എന്ന് പറയുന്നത് ഒരു നല്ല സുഹൃത്താണ്. നിങ്ങൾ എങ്ങനെ കൂടെ കൊണ്ടു നടക്കുന്നോ അതേപോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അഞ്ചെണ്ണം എന്ന് പറഞ്ഞത്, ഒന്ന്, പ്രമേഹ രോഗത്തെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവുണ്ടാക്കിയെടുക്കുക. രണ്ടാമത്, വ്യായാമത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. വെയിറ്റ് ലിഫ്റ്റിംഗ് അല്ല, നടക്കുക, ചെറിയ ചെറിയ സ്ട്രെച്ചിങ് വർക്ക് ചെയ്യുക, അങ്ങനെയുള്ളതാണ്.
ക്യാമ്പ് കൺവീനറും കെയർ ക്ലബ്ബ് ട്രസ്റ്റുമായ മുഹമ്മദ് അലി കാങ്ങരയിൽ സ്വാഗതം പറഞ്ഞു. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മെഹ്റലി കടവിൽ, ലീന മുഹമ്മദ് അലി, advocate K A Backer, V Ismail master, Ashraf Panthalloor, K T Ummer എന്നിവർ സംസാരിച്ചു. N C V news Ponnani, N C V news Maranchery.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.